തിക്കോടി കല്ലകത്ത് ബീച്ചിലെ ആവിത്തോട് ഗതിമാറി ഒഴുകി കേരളത്തിലെ തന്നെ പ്രധാന ഡ്രൈവിംഗ് ബീച്ചിൽ താൽക്കാലിക പ്രതിസന്ധിയായി മാറി. ശക്തമായ മഴയെ തുടർന്നുണ്ടായ ഈ പ്രതിഭാസത്തിൽ നിരവധി താൽക്കാലിക കടകളും നശിക്കപ്പെട്ടിട്ടുണ്ട്. ഡ്രൈവിംഗ് ബീച്ചിന്റെ മധ്യത്തിലൂടെയാണ് തോട് കടലിലേക്ക് ഒഴുകുന്നത്. ഡ്രൈവിംഗ് ബീച്ചിന്റെ വടക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ആവിത്തോടാണ് തെക്കു ഭാഗത്തേക്ക് ഒഴുകിയത്. ബുധനാഴ്ച രാവിലെ മുതലുള്ള അതിശക്തമായ മഴയെ തുടർന്നുണ്ടായ മഴവെള്ളത്തിന്റെ ഒഴുക്കാണ് തോട് ഗതിമാറി ഒഴുകാൻ കാരണമായത്. വൈകിട്ട് അഞ്ചോടെയാണ് ഒഴുക്ക് ശക്തമായത്. ഇതേ തുടർന്ന് ഡ്രൈവിംഗ് ബീച്ച് പൂർണ്ണമായും ഇല്ലാതാകുന്ന അവസ്ഥയിലെത്തി. തോട് ഗതിമാറി ഒഴുകിയതോടെ വാഹനങ്ങൾക്ക് തീരത്തേക്ക് ഇറങ്ങാനോ ആളുകൾക്ക് കാൽനടയായി സഞ്ചരിക്കാനോ കഴിയാത്ത അവസ്ഥയായി. ടൂറിസ്റ്റുകളെ ആശ്രയിച്ച് നിരവധി കച്ചവട സ്ഥാപനങ്ങൾ ഈ ബീച്ചിൽ തുറന്ന് പ്രവർത്തിച്ചിരുന്നു. ഇവയിൽ അധികവും തോടിന്റെ സഞ്ചാര വഴിയിൽ പൊളിച്ചു മാറ്റപ്പെട്ടിരിക്കുകയാണ്. തിക്കോടി പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല സമദിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരും റവന്യൂ അധികാരികളും പയ്യോളി പോലീസും സ്ഥലത്തെത്തി. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് തോടിന്റെ ഇപ്പോഴത്തെ ഗതി തിരിച്ചുവിട്ട് പഴയ സ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം രാത്രി തന്നെ ആരംഭിച്ചു. കേരളത്തിലെ രണ്ടാമത്തെ ഡ്രൈവിംഗ് ബീച്ചാണ് തിക്കോടിയിലെ കല്ലകത്തേത്.